ഭദ്രൻ, ഭദ്രൻ, കണ്ണു തുറന്നേ ഭദ്രൻ. ആരോ തൻ്റെ പേരുറക്കി വിളിക്കുന്ന കേൾക്കുന്നുണ്ട്. എങ്കിലും കണ്ണുകൾ വലിച്ചു തുറക്കാൻ കഴിയുന്നില്ല. മനസ്സിലേക്ക് പല മുഖങ്ങൾ തെളിഞ്ഞു വരുന്നുണ്ട്. അവരെയൊക്കെ കാണാൻ മനസ്സ് കൊതിക്കുന്നുണ്ട്. പക്ഷെ കണ്ണുകൾ തുറക്കാൻ കഴിയാത്തതുപോലെ. പക്ഷേ ആരുടെയൊക്കെയോ ശബ്ദം കേൾക്കാൻ കഴിയുന്നുണ്ട്. അവൻ്റെ പേര് ആരോ വിളിക്കുന്നത് പോലെ. വീണ്ടും അവൻ്റെ കാതിലേക്ക് കുട്ടേട്ട എന്ന് നന്ദ വിളിക്കും പോലെ തോന്നിയതും മെല്ലെ മെല്ലെ കണ്ണുകൾ തുറന്ന് ഭദ്രൻ ചുറ്റുമൊന്ന് നോക്കി. കണ്ണുകളടഞ്ഞു വരുന്നുണ്ട്. പക്ഷേ അവൻ എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നിറഞ്ഞ കണ്ണുകൾ സാരി തലപ്പ് കൊണ്ട് തുടച്ച് അവനെ നോക്കി പുഞ്ചിരിച്ചു ജാനു അമ്മ. അവൻ എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നോക്കിയേ, ഇതൊക്കെ ആരാണെന്ന് മനസ്സിലാവുന്നുണ്ടോ ഭദ്രന്? ഡോക്ടർ അവൻ്റെ അടുത്തായി വന്നെന്ന് ചോദിച്ചതും അയാളെ നോക്കി ഉണ്ടെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചു ഭദ്രൻ. അങ്ങനെയല്ല ഭദ്രൻ, താൻ പറ, ഇതൊക്കെ ആരാ പറഞ്ഞേ, അവരെയൊക്കെ ഒന്ന് വിളിച്ചേ. ഡോക്ടർ പറഞ്ഞതും അവൻ വീണ്ടും എല്ലാവരെയും നോക്കി. അമ്മ, അച്ഛൻ, സച്ചി, ഓരോരുത്തരെയും നോക്കി അവൻ മെല്ലെ പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. താൻ എത്ര ദിവസമായി ഇവിടെ വന്നിട്ടെന്ന് ഓർമ്മയുണ്ടോ തനിക്ക്? ഡോക്ടർ ചോദിച്ചു. അവൻ അയാളെ തന്നെ ഉറ്റുനോക്കി നിന്നു. പിന്നെ ചുറ്റുമൊന്ന് നോക്കി. കുറേ മെഷീൻ്റെ സൗണ്ടും കുറേ വയറുകളും ലൈറ്റുകളുമൊക്കെയുള്ള ഒരു പേടിപ്പെടുത്തുന്ന മുറി പോലെ അവന് തോന്നി. അവൻ അയാളെ വീണ്ടും നോക്കി. 3 ദിവസമായി താൻ ഞങ്ങളെ പേടിപ്പിച്ചു ഇവിടെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. അയാളൊരു പുഞ്ചിരിയോടെയാണ് പറയുന്നതെങ്കിലും 3 ദിവസം എന്ന് മാത്രം അവൻ്റെ കാതിലേക്ക് കേട്ടുകൊണ്ടിരുന്നു. അവൻ അവൻ്റെ അടുത്തുള്ള അമ്മയെ നോക്കി. അവരുടെ കണ്ണുകൾ ഇപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ട്. അവൻ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. തലയിൽ ഇപ്പോഴും വല്ലാത്തൊരു ഭാരം പോലെ, വല്ലാത്ത വേദന പോലെ തോന്നി ഭദ്രന്. കണ്ടല്ലോ, സന്തോഷായില്ലേ? ഇനി എല്ലാവരും ഒന്ന് പുറത്തേക്ക് നിന്നേ, ആളൊന്ന് ഉറങ്ങിക്കോട്ടെ. ഡോക്ടർ പറഞ്ഞതും അച്ഛനും അമ്മയും സച്ചിയും മുന്നോട്ട് നടന്നു. അമ്മേ, അവൻ മെല്ലെ വിളിച്ചതും അവരും തിരിഞ്ഞു നോക്കി. നന്ദ, അവൻ പറയുന്നത് കേട്ടതും അവരൊന്ന് പതറി. പിന്നെയൊന്ന് പുഞ്ചിരിച്ചു. അവൾ അപ്പുറത്തുണ്ട്, കുഴപ്പമൊന്നുമില്ല, മോൻ കിടന്നോ, അവർ പറഞ്ഞു. എനിക്ക് അവളെ ഒന്ന് കാണണം, ഭദ്രൻ പറഞ്ഞതും അവർ ഡോക്ടറിനെ ഒന്ന് നോക്കി. പിന്നെ എന്താ കാണാലോ, പക്ഷെ ഇപ്പോൾ അല്ല, ഇവിടുന്ന് ഭദ്രനെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് നന്ദയെ കാണാം. ഈ റൂമും ഭദ്രൻ്റെ കിടത്തുമെല്ലാം കണ്ടാൽ നന്ദയ്ക്കാകെ പേടിയും വിഷമമൊക്കെയാവും. അതുകൊണ്ട് 2 ദിവസം കൂടി ഭദ്രൻ ക്ഷമിക്കുക, അവളെ നമുക്ക് കാണാടോ, ഇപ്പോൾ താനൊന്ന് ഉറങ്ങിക്കോ. ഡോക്ടർ അവൻ്റെ തോളിൽ മെല്ലെ തട്ടി പറഞ്ഞതും ഭദ്രൻ പുഞ്ചിരിയുടെ കണ്ണുകൾ ചിമ്മി കാണിച്ചു. പിന്നെ മെല്ലെ കണ്ണുകൾ അടച്ചു. പിന്നെയും 2 ദിവസം കൂടി കഴിഞ്ഞാണ് ICUവിൽ നിന്ന് ഭദ്രനെ മുറിയിലേക്ക് മാറ്റിയത്. തലയിൽ വലിയൊരു കെട്ടുണ്ട്. ഇടയ്ക്ക് തലചുറ്റും പോലെയൊക്കെ തോന്നും. എപ്പോഴും കണ്ണുകളടച്ച് കിടക്കാൻ തോന്നും. മുറിയിലെത്തിയിട്ടും ആരും നന്ദയെക്കുറിച്ചൊന്നും പറയുന്നില്ലെന്ന് കണ്ടതും അവൻ എല്ലാവരെയും സംശയഭാവത്തോടെ നോക്കി. മോനെ, ഈ കഞ്ഞി കുടിച്ചേ, എന്നിട്ട് കുറച്ച് മരുന്ന് കുടിക്കാനുണ്ട്. അവന് നേരെ കുറച്ച് ചെറിയരി കഞ്ഞി നീട്ടി. അവർ പറഞ്ഞതും അവരെ തന്നെ ഒന്ന് നോക്കി ഭദ്രൻ. അമ്മേ, നന്ദ എവിടെ? അവൻ ചോദിച്ചതും അവർ അച്ഛനെ ഒന്ന് നോക്കി.
അവള് വീട്ടിലാണ്ടാ, പാവം നല്ല ക്ഷീണുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ 2 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് തന്നെയല്ലേ പോകുന്നേ, അപ്പോൾ കാണാലോ. വെറുതെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ അല്ലേ സച്ചി? അയാൾ പറഞ്ഞതും സച്ചി ഒന്ന് പുഞ്ചിരിച്ച് തലയാട്ടി. ഭദ്രൻ സച്ചിയെ തന്നെ നോക്കി നിന്നു. അവൻ്റെ മുഖത്ത് വല്ലാത്തൊരു സങ്കടം നിഴലിച്ചു നിൽക്കുന്നു. ഇവരൊക്കെ എന്തൊക്കെയോ തന്നോട് മറക്കും പോലെ തോന്നി അവന്. ഇത് കുടിക്ക് ഭദ്ര. അവർ വീണ്ടും അവൻ്റെ അടുത്തേക്ക് കഞ്ഞി നീട്ടി. എനിക്ക് വേണ്ട, ഭദ്രൻ പറയുന്നതും അവരവനെ തന്നെ നോക്കി നിന്നു. സച്ചി, നന്ദയെ കൊണ്ടുവാ, എന്നിട്ട് ഞാൻ കുടിക്കാം. ഭദ്രൻ പറഞ്ഞതും ഒരു പേടിയുടെ പരസ്പരം നോക്കി അവർ. എന്നാൽ അവരുടെ മുഖത്തെ പരിഭ്രമം നോക്കി കാണുകയായിരുന്നു ഭദ്രൻ. അമ്മേ, എന്താ, എന്തേലും പ്രശ്നമുണ്ടോ? അവളെവിടെ? അവൾക്ക് എന്തേലും പറ്റിയോ? എന്താ നിങ്ങളൊക്കെ എന്നിൽ നിന്ന് മറയ്ക്കുന്നേ? ഭദ്രൻ അല്പം ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. ഒന്നുമില്ലടാ, അവൾക്കൊന്നുമില്ല, വീട്ടിലുണ്ട്. അമ്മ പറയുന്നുണ്ടെങ്കിലും അവൻ്റെ കണ്ണുകൾ പോയത് നിറഞ്ഞു നിൽക്കുന്ന അമ്മയുടെ കണ്ണുകളിലേക്കാണ്. ഇല്ല, എൻ്റെ നന്ദയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. നിങ്ങളൊക്കെ അത് എന്നോട് പറയാതിരിക്കുക. അവളെ റൂമിലേക്ക് മാറ്റിയിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞതല്ലേ? അവൾ എവിടെ അമ്മേ, അവൾ എവിടെയെന്ന് ദേഷ്യത്തോടെ അവൻ ചോദിച്ചതും പൊട്ടിക്കരഞ്ഞു പോയ അമ്മ, നിങ്ങളാരും പറഞ്ഞില്ലെങ്കിൽ ഞാൻ പോയി കൊണ്ടുവന്നോളാം അവളെ. അതും പറഞ്ഞ് ഭദ്രൻ എഴുന്നേറ്റതും പെട്ടെന്ന് വീഴാൻ പോയി. ആ കട്ടിലേക്ക് തന്നെ വീണു പോയി ഭദ്രൻ. നിനക്ക് എന്താടാ കോപ്പേ, അവൾക്കൊന്നുമില്ലാന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല നിനക്ക്? കൊച്ചു കുട്ടിയാണോ നീ? നിന്റെ അച്ഛനും അമ്മയും ഇവിടെ നിനക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന കാണുന്നില്ലേ നിനക്ക്? മിണ്ടാതെ മര്യാദ കിടന്ന പുല്ലേ. സച്ചി ദേഷ്യത്തോടെ പറഞ്ഞതും ഭദ്രൻ അവനെ തന്നെ നോക്കി നിന്നു. ഡാ, അവള് വീട്ടിലൊറ്റയ്ക്കല്ലേ, അതാ ഞാൻ. ഭദ്രൻ സച്ചിയുടെ ദേഷ്യം കാണേ അറിയാതെ പറഞ്ഞു പോയി. അവൾ ഒറ്റയ്ക്കല്ല, അവളുടെ കൂടെ അവൾക്ക് പ്രിയപ്പെട്ട എല്ലാവരുണ്ട്. ഇനി നീ അവളെക്കുറിച്ച് ടെൻഷൻ ആവുകയും വേണ്ട. സച്ചി പറഞ്ഞതും മോനെ സച്ചി വേണ്ട. അമ്മ സച്ചിയെ നോക്കി പറഞ്ഞു. അറിയട്ടാമേ, നമ്മൾ എത്രയാന്ന് വെച്ചാൽ അവൾ അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് നടക്കുക. അവൻ അറിയട്ടെ, അല്ല അറിയട്ടെ. കണ്ണുകൾ അമർത്തി തുടച്ച് സച്ചി പറഞ്ഞതും ഒന്നും മനസ്സിലാവാതെ എല്ലാവരെയും നോക്കി നിന്നു ഭദ്രൻ. സച്ചി, ഭദ്രൻ നിറകണ്ണുകളോട് വിളിച്ചു. നിന്റെ നന്ദ പോയി ഭദ്ര, അവളിപ്പോ ഞങ്ങളുടെ ഒപ്പം ഇല്ല. സച്ചി പറയുന്നതും ബെഡ്ഷീറ്റിൽ അമർത്തി പിടിച്ച് തലതാഴ്ത്തിയിരുന്നു ഭദ്രൻ. അവളുടെ ഭ്രാന്ത് മാറി, അവൾക്കെല്ലാം ഓർമ്മ വന്നു. ഇപ്പോൾ അവൾ നല്ല ബോധമുള്ള ബുദ്ധിയുള്ള കുട്ടിയാണ്. സച്ചി പറഞ്ഞതും അവനെ നോക്കി സന്തോഷം കൊണ്ട് പുഞ്ചിരിച്ചു ഭദ്രൻ. പക്ഷേ ആ ഓർമ്മയിൽ നീയോ നിന്റെ കുടുംബമോ ഇല്ല, നിന്റെ വീടും നാടും ഒന്നുമില്ല. അവളിപ്പോൾ അവരുടെ നന്ദയാണ്. ആ നന്ദയ്ക്ക് നിന്നെ അറിയില്ല, ഈ നിൽക്കുന്ന നിന്റെ അച്ഛനെയും അമ്മയെയും അറിയില്ല. അവൾക്കിപ്പോൾ നമ്മളെല്ലാവരും അപരിചിതരാണ്. ആരാണെന്നോ എന്താണെന്നോ അറിയാത്തവരാണ്. ദയവ് ചെയ്ത് ഇനി നന്ദാ നന്ദ എന്നും പറഞ്ഞ് ഈ പാവങ്ങളെ വിഷമിപ്പിക്കരുത്. നിന്നെ ഓർത്ത് അത്രയും കരഞ്ഞു തളർന്നിട്ടുണ്ട് ഇവര്. നീ അവളുടെ കഴുത്തിൽ കെട്ടിയ താലി അമ്മയെയും ഏൽപ്പിച്ച് അവർ നന്ദയും കൊണ്ടുപോയി. ഡോക്ടർ അവൾക്ക് ഇനി ഒരു ഷോക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളാരും അവളുടെ അടുത്ത് പോയില്ല. അവളുടെ വീട്ടുകാർ വന്ന് അവളെ കൊണ്ടുപോയി. ഇപ്പോൾ നന്ദ അവരുടെ അടുത്താണ്. മനസ്സിലായോടാ പുല്ലേ? സച്ചി പറയുന്നത് മുഴുവൻ കേൾക്കുന്നുണ്ട്. എങ്കിലും അവനൊന്നും അനങ്ങുക പോലും ചെയ്യാതെ ഇരുന്നു. പക്ഷേ അവൻ്റെ കണ്ണിൽ നിന്നെങ്കിലും കണ്ണുകൾ നിറഞ്ഞു വന്നു. അതിൽ നിന്നും രണ്ട് തുള്ളി അവൻ്റെ മടിയിലേക്ക് ഇറ്റി വീണതും കണ്ണുകളൊന്ന് മുറുക്കിയടിച്ചു പോയി ഭദ്രൻ. മോനെ, അവൻ്റെ അടുത്തേക്ക് നീങ്ങി അമ്മ വിളിച്ചു. അവരെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു അവൻ. കഞ്ഞി താമേ.
അവൻ്റെ ശബ്ദം ഇടറാതെ ഇരിക്കാൻ അവൻ അത്രയും കഷ്ടപ്പെടുന്നുണ്ട്. അമ്മ അച്ഛനെ നോക്കി. കൊടുക്കുന്നയാൾ പറഞ്ഞതും അവരൊരു സ്പൂൺ കഞ്ഞി അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഭദ്രൻ മെല്ലെ വായ തുറന്നത് വാങ്ങി മറ്റേതോ ലോകത്തെന്ന പോലെ ഇരുന്ന് അത് കുടിച്ചു. നെഞ്ചിലെന്തോ ഭാരം പോലെ, ഒരു വിങ്ങൽ പോലെ തോന്നി. സങ്കടം ചങ്കിൽ വന്ന് നിന്നു. അവിടെ വല്ലാത്തൊരു വേദന പോലെ തോന്നി ഭദ്രന്. കണ്ണുകളൊന്ന് മുറുക്കിയടിച്ച് ഒന്ന് വിങ്ങിപ്പൊട്ടി ഭദ്രൻ. മോനെ, ആ അമ്മ അവനെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചതും പെട്ടെന്ന് പൊട്ടി കരഞ്ഞു പോയി ഭദ്രൻ. സച്ചി അത് കാണാൻ കഴിയാതെ തിരിഞ്ഞു നിന്നു. അച്ഛനത് കണ്ട് കണ്ണുകൾ തുടയ്ക്കുന്നുണ്ട്. കുറച്ചു നേരം ആ നെഞ്ചിൽ അങ്ങനെ കിടന്നു ഭദ്രൻ. അവൻ്റെ മുടിയിൽ തലോടി ആ അമ്മയും. അമ്മേ, എനിക്കൊന്ന് കിടക്കണം, തല വേദനിക്കുന്നു, ഭദ്രൻ പറയുന്നതും സച്ചി വേഗം വന്ന് അവനെ നേരെ കിടത്തി. സോറിടാ, നിന്നോടൊരു മയത്തിലെല്ലാം പറയണമെന്നാ വിചാരിച്ചത്. നീ നന്ദ എന്ന് പറഞ്ഞ് ഇവരെ വിഷമിപ്പിക്കുന്ന കണ്ടതുകൊണ്ട് പറഞ്ഞു പോയതാ, സോറി, സച്ചി പറഞ്ഞു. ഭദ്രൻ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് കണ്ണുകളടച്ചു. ആ ഓർമ്മയിൽ നീയോ നിന്റെ കുടുംബമോ ഇല്ല, നിന്റെ വീടും നിന്റെ നാടും ഒന്നുമില്ല. അവളിപ്പോൾ അവരുടെ നന്ദയാണ്. ആ നന്ദയ്ക്ക് നിന്നെ ഓർമ്മയില്ല. ഈ നിൽക്കുന്ന നിന്റെ അച്ഛനെയും അമ്മയും അറിയില്ല. അവൾക്കിപ്പോൾ നമ്മളെല്ലാവരും അപരിചിതരാണ്. ആരാണെന്നോ എന്താണെന്നോ അറിയാത്തവരാണ്. വീണ്ടും വീണ്ടും സച്ചി പറഞ്ഞ വാക്കുകൾ അവൻ്റെ കാതിലേക്ക് വന്നും അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ അവൻ്റെ ചെവിയിലേക്ക് ഒലിച്ചു വന്നു. പിന്നെ ഭദ്രൻ നന്ദയെക്കുറിച്ച് ഒന്നും ചോദിച്ചില്ല. ആരെയും വിഷമിപ്പിക്കുന്ന പോലെ ദേഷ്യപ്പെടുകയോ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുകയോ ചെയ്തില്ല. അച്ഛനും അമ്മയും പറയും പോലെ കഞ്ഞി കുടിച്ചും മരുന്ന് കഴിച്ചും അവൻ അവൻ്റെ ഉള്ളിലെ വിഷമം ആരോടും പറയാതെ തനിക്ക് വിഷമമൊന്നുമില്ലെന്ന് കാണിച്ചു നിന്നു. എങ്കിലും അവൻ്റെ സംസാരം കുറഞ്ഞതും ഒന്നും മിണ്ടിയില്ലെങ്കിലും കണ്ണുകൾ വെറുതെ നിറയുന്നതും കാണെ എല്ലാവർക്കും അവൻ്റെ അവസ്ഥ കണ്ട് സങ്കടം തോന്നിയിരുന്നു. അതവനെ അറിയിക്കാതെ ഇരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവരും അവൻ്റെ മുന്നിൽ നന്നായി അഭിനയിച്ചു. 2 ദിവസം കൂടി കഴിഞ്ഞാണ് ഡിസ്ചാർജ് ആയത്. എല്ലാം എടുത്തില്ലേ സച്ചി? അമ്മ ചുറ്റുമൊന്ന് നോക്കി ചോദിച്ചു. സച്ചി അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ അമ്മേ, ഇനിയൊന്നും എടുക്കാനില്ല, ഒന്ന് വന്നേ ഇങ്ങോട്ട്. അവരോട് പറഞ്ഞ് സച്ചി ഭദ്രൻ്റെ അടുത്ത് പോയി അവൻ്റെ കയ്യിൽ പിടിച്ചു നിന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ, നീ നടന്നോ, ഭദ്രൻ പറഞ്ഞു. സച്ചി അവനെ നോക്കി മെല്ലെ അവൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ടു. കുഞ്ഞൊരു പുഞ്ചിരി സച്ചിയെ നോക്കി പുഞ്ചിരിക്കുമ്പോഴും അവൻ്റെ ഉള്ളിലെ സങ്കടക്കടൽ എത്രമാത്രമുണ്ടെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. വാ, സച്ചി ഭദ്രനെ നോക്കി പറഞ്ഞു. മെല്ലെ അവൻ്റെ കൂടെ നടന്നു ഭദ്രൻ. അച്ഛനും അമ്മയും അവരുടെ പിറകെയായി നടന്നു. സാധനങ്ങളെല്ലാം ഡിക്കിയിൽ വെച്ച് അച്ഛനും അമ്മയും പിറകിൽ കയറിയതും ഭദ്രൻ ഫ്രണ്ട് ഡോർ തുറന്ന് കയറാൻ നിൽക്കവേ, ഹേയ് ഭദ്രൻ, ഉറക്കെ ആരോ വിളിക്കുന്ന കേട്ടതും തിരിഞ്ഞു നോക്കി ഭദ്രൻ. തൻ്റെ അടുത്തേക്ക് വരുന്ന കിരണിനെ കണ്ടതും ഭദ്രൻ അവനെ തന്നെ നോക്കി നിന്നു. ഞാൻ തന്നെ കാണാൻ വന്നതാ, ഡിസ്ചാർജ് ആയല്ലേ? ഭദ്രനെ നോക്കിയൊരു വഷളം ചിരിയോടെ കിരൺ പറഞ്ഞതും അവനെ തന്നെ നോക്കി നിന്നു ഭദ്രൻ. എവിടെ എവിടെ നിന്റെ നന്ദ, നിന്റെ ജീവൻ? കളിയാക്കിക്കൊണ്ട് കിരൺ പറയുന്നത് കേട്ടതും കൈകൾ ചുരുട്ടി പിടിച്ചു നിന്നു ഭദ്രൻ. നീ എന്താ പറഞ്ഞത്? നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്നെ കണ്ടു പോകരുതെന്നോ? ഇപ്പോ പറയടാ അത്.
കിരൺ പറയുന്നത് കേട്ട് ദേഷ്യം വരുന്നുണ്ടെങ്കിലും അമ്മയെയും അച്ഛനെയും ഇനിയും വിഷമിപ്പിക്കാൻ വയ്യ എന്തുകൊണ്ട് ഭദ്രൻ ക്ഷമിച്ചു നിന്നു. നീ വാടാ, അവളുടെ ഭർത്താവാണെന്ന് പറഞ്ഞ് അവളുടെ മുന്നിലേക്ക് വാ നീ. ആട്ടി ഓടിക്കും അവൾ നിന്നെ. നിന്റെ പിറകെ കുട്ടേട്ടാ എന്ന് പറഞ്ഞ് നടന്ന നന്ദനയല്ല ഇപ്പോൾ അവള്. ഇപ്പോൾ ഉള്ള നന്ദയുടെ മുന്നിൽ പോയി നിൽക്കാൻ പോലും നിനക്ക് കഴിയില്ല. കാരണം നീ കണ്ടറിഞ്ഞ നന്ദയല്ല അവള്. അവളിപ്പോൾ വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഉടമയാണ്. ഇനിയിപ്പോൾ നീ എന്ത് പറഞ്ഞു വന്നാലും അത് അവളുടെ പണം കണ്ടിട്ടാണെന്നേ അവൾക്ക് തോന്നൂ. കാരണം നിന്നെ പോലെ കുറേ എണ്ണം അവളുടെ പിറകെ പണ്ടേ നടക്കാൻ തുടങ്ങിയതാ. അതിലൊരാളായിട്ട് അവളെ നിന്നെ കാണൂ ഭദ്ര. അതുകൊണ്ട് അവളെ നീ അങ്ങ് മറന്നേക്ക്. പണ്ട് മുടങ്ങിപ്പോയി ഞങ്ങളുടെ കല്യാണം വീണ്ടും നടത്തുമ്പോൾ വീട്ടിലേക്കൊരു ഇൻവിറ്റേഷൻ അയക്കാം. അപ്പോൾ പോട്ടെ മിസ്റ്റർ കുട്ടേട്ടൻ. ഒരു വഷളം ചിരിയോടെ കിരൺ പറഞ്ഞത് മുന്നോട്ട് നടന്നും കണ്ണുകളൊന്ന് മുറുക്കി അടിച്ചു തുറന്ന് അവൻ്റെ ഉള്ളിൽ ദേഷ്യം കടിച്ചു പിടിച്ച് ഭദ്രൻ കാറിലേക്ക് കയറി. മോനെ, നീ ഇനി വഴക്കിനൊന്നും പോവരുത്. അവൻ പറഞ്ഞത് നിന്റെ കുട്ടി മനസ്സിൽ വെക്കണ്ട. ഒക്കെ മറന്നേക്ക്, എല്ലാം മറന്നേക്ക്, എല്ലാവരെയും മറന്നേക്ക്. അമ്മ പറഞ്ഞതും സീറ്റിലേക്കൊന്ന് ചാരി കണ്ണുകളടച്ചു കിടന്നു ഭദ്രൻ. കണ്ണിൽ ആ പുഞ്ചിരിക്കുന്ന മുഖം മാത്രം, കാതിൽ കുട്ടേട്ട എന്ന വിളി മാത്രം. സങ്കടം തോന്നുന്നുണ്ട് അവളെ കാണാൻ, അത്രയും ഉള്ളം കൊതിക്കുന്നുണ്ട്. പക്ഷെ കിരൺ കളിയാക്കിയതാണെങ്കിലും അവൻ പറഞ്ഞ പല കാര്യങ്ങളും സത്യമാണ്. അതുകൊണ്ട് ഒരിക്കലും താൻ അവളുടെ ഭർത്താവാണെന്ന് പറഞ്ഞ് അവളുടെ മുന്നിൽ പോയി നിൽക്കില്ല. ആ കണ്ണുകൾ തന്നെ വെറുപ്പോടെ നോക്കുന്നത് മാത്രം തനിക്ക് സഹിക്കില്ല. അതിനേക്കാൾ നല്ലത് അവൾ എവിടെയെങ്കിലും സന്തോഷമായി ജീവിക്കുന്നുണ്ട് എന്നറിഞ്ഞ് ഒരു അപരിചിതനെ പോലെ അകന്നു നിൽക്കുന്നതാണ്. അവൻ കണ്ണുകളടച്ച് മനസ്സിൽ ഉറപ്പിച്ചു. നന്ദേ, ജനലിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്നവളെ അമ്മ ഒരു പുഞ്ചിരിയോടെ വിളിച്ചതും അവളൊന്ന് തിരിഞ്ഞു നോക്കി. അവൾ അവരെ നോക്കിയത് പുഞ്ചിരിച്ചു. എന്താ അവിടെ നിൽക്കുന്നേ? വന്നേ, ഈ മുറിയിൽ ഇങ്ങനെ നിൽക്കണ്ട. അമ്മ പറഞ്ഞതും അവൾ അമ്മയുടെ അടുത്തേക്ക് നടന്നു. അമ്മ എന്നെ കുറച്ചു നേരം അമ്മയുടെ മടിയിൽ കിടത്തുവോ? നന്ദ ചോദിച്ചതും ഒരു പുഞ്ചിരിയോടെ അവളുടെ മുടിയിൽ മെല്ലെ തലോടി അവർ. പിന്നെ മെല്ലെ കട്ടിൽ പോയിരുന്നു. അവൾ അവരുടെ മടിയിൽ ചെന്ന് കിടന്നു. മെല്ലെ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ടിരുന്നു അമ്മ. കുറച്ചു നേരം ആ മുറിയിൽ മൗനം തളം കെട്ടി നിന്നു. അമ്മേ, അവൾ മെല്ലെ വിളിച്ചു. അച്ഛൻ പോയിട്ട് എത്രയായി? ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. 1.5 വർഷം. അവർ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് തന്നെ മറുപടി പറഞ്ഞെങ്കിലും അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എൻ്റെ ഓർമ്മയിൽ അവസാനമായി കാണുന്നത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന അച്ഛനെയാണ്. അപ്പോൾ ഈ 1.5 വർഷം, ഈ 1.5 വർഷം എനിക്ക് എന്തായിരുന്നു അമ്മേ? എനിക്ക് ഭ്രാന്തായിരുന്നോ? ഞാൻ എല്ലാവരെയും ഉപദ്രവിച്ചിരുന്നോ? എനിക്കൊന്നും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. അവൾ അവരുടെ മടിയിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഒന്നുമില്ലടാ, എൻ്റെ നന്ദുവിനൊന്നുമില്ല. എനിക്ക് എൻ്റെ 5 വയസ്സുള്ള ആ കുറുമ്പി നന്ദുവിനെ ഒന്നുകൂടെ കാണാൻ പറ്റി, അത്രയേ ഉള്ളൂ. അല്ലാതെ എൻ്റെ നന്ദു ആരെയും ഒന്നും ചെയ്തിട്ടില്ല. അവരവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു നന്ദ. ദേ നോക്ക് നന്ദേ, ഒരു വലിയ ഉത്തരവാദിത്തം നിൻ്റെ തലയിൽ വെച്ചിട്ടാ നിൻ്റെ അച്ഛൻ പോയത്. അദ്ദേഹത്തിൻ്റെ സ്വപ്നവും വിയർപ്പുമാണ് നമ്മുടെ കമ്പനി. ഈ 1.5 വർഷം കൊണ്ട് നല്ല ലോസ് ഉണ്ടായിട്ടുണ്ട് അതിൽ. ഇനി എൻ്റെ മോൾ ഇവിടെ ഇങ്ങനെ അടഞ്ഞിരിക്കാതെ കമ്പനി കാര്യങ്ങളെല്ലാം നോക്കി അച്ഛൻ്റെ ആ ബോൾഡായ എൻ്റെ കുറുമ്പിയായ നന്ദയായി മാറണം. എന്നിട്ട് അച്ഛൻ്റെ കമ്പനി വീണ്ടും ആ പഴയ പ്രൗഢിയിലേക്ക് എത്തിക്കണം എൻ്റെ മോള്. അല്ലാതെ വേറൊന്നും എൻ്റെ കുട്ടി ഇനി ചിന്തിക്കേണ്ട.
കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയുള്ള കാര്യങ്ങൾ എൻ്റെ നന്ദയുടെ കയ്യിലാണ്. മുകളിൽ നിന്നെല്ലാം അച്ഛൻ കാണുന്നുണ്ടാവും. അവർ പറഞ്ഞതും അവൾ മെല്ലെ കണ്ണുകളടച്ച് കിടന്നു. എന്നാൽ അവൾ അറിഞ്ഞില്ല, ഭ്രാന്തിലും അവളെ സ്നേഹിച്ച, കൂടെ നിന്ന എന്നും കൂട്ടിന് നിൽക്കാൻ കൊതിച്ച ഒരു മനസ്സ് അവിടെ നീറിപ്പുകയുന്നത്. കാറിൽ കണ്ണുകളടച്ചിരിക്കുന്ന ഭദ്രനും അമ്മയുടെ മടിയിൽ കിടന്ന കണ്ണുകളടച്ച് നന്ദയും. എടി, നീ അറിഞ്ഞോ ആ പെണ്ണിന്റെ ഭ്രാന്ത് മാറിയെന്ന്? ഉമ്മറത്തുള്ള ചാരുകസേരയിൽ കിടന്നുകൊണ്ട് അച്ഛൻ പറയുന്നത് കേട്ടതും കട്ടിൽ കിടന്നിരുന്ന ശ്രീകുട്ടി ഒന്ന് ഞെട്ടി ചാടി എണീറ്റ് മെല്ലെ ഹാളിലേക്ക് നടന്നു. അവളുടെ തലയിലും കുഞ്ഞൊരു കെട്ടുണ്ട്. എങ്കിലും മുറിയുടെ വേദന എല്ലാം മാറിയിട്ടുണ്ട്. ആരുടെ ഭ്രാന്ത് മാറിയെന്ന് അടുക്കളയിൽ നിന്ന് അമ്മ ചോദിക്കുന്നത് കേട്ടതും അതറിയാൻ അവളും കാതോർത്തു. ആ പെണ്ണില്ലേ ഭദ്രൻ്റെ, അവളുടെ. അച്ഛൻ വലിയ താല്പര്യമില്ലാതെ പറയുന്നത് കേട്ടതും അടുക്കളയിൽ നിന്നും അവളുടെ അമ്മ ഓടിപ്പിടഞ്ഞു വന്നു. എന്തോ ചുമരിൽ ചാരി അങ്ങനെ നിന്നു അവൾ. വല്ലാത്തൊരു സങ്കടം ഉള്ളിൽ നിറയുന്നു. അസുഖം കൂടുമാറിയ സ്ഥിതിക്ക് ഭദ്രനവളും പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുമെന്നൊരു ചിന്ത, അല്ല കുശുമ്പ്, അതോ അസൂയോ എന്തോ അവൾ നിറഞ്ഞു വന്നു. ഇത്ര പെട്ടെന്ന് ആ പെണ്ണിൻ്റെ അസുഖം മാറിയോ? അമ്മയുടെ അതേ വാക്കുകളായിരുന്നു അവളുടെ മനസ്സിലും. ആ, അന്ന് എന്തോ അടിപിടി ഉണ്ടായില്ലേ, ഭദ്രൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ആ പെണ്ണും ബോധം കെട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞില്ലേ? ബോധം വന്നപ്പോൾ അതിനൊരു ഭ്രാന്തുമില്ല അത്രേ. അമ്മ കൊണ്ടുവന്ന കഞ്ഞിവെള്ളം മുഴുവൻ കുടിച്ച് ഗ്ലാസ് അവർക്ക് കൊടുത്തുകൊണ്ട് അയാൾ പറഞ്ഞു. അവളുടെ മനസ്സിലേക്ക് ഭ്രാന്ത് മാറിയ നന്ദയെ ഭദ്രൻ കെട്ടിപ്പിടിക്കുന്നു വന്നതും കണ്ണുകളൊന്ന് മുറുക്കി അടച്ചുപോയി അവൾ. കണ്ണുകളൊന്ന് നിറഞ്ഞുവോ? അവൾ വേഗം മുറിയിലേക്ക് നടക്കാൻ ഒരുങ്ങുമേ. ബോധം വന്നപ്പോലെ രസം. അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നത്രേ ആ പെണ്ണ് ഡോക്ടറിനോട് പറഞ്ഞത്. അച്ഛൻ പറഞ്ഞ വാക്കുകൾ കാതിലേക്ക് വന്നതും നടക്കാൻ ഒരുങ്ങിയവൾ ഒന്നൂടെ അച്ഛനും അമ്മയും പറയുന്നത് കാതോർത്തു. എന്നിട്ടിപ്പോൾ ആ പെണ്ണെവിടെ? അമ്മ താടിക്ക് കൈവച്ച് ചോദിച്ചു. അതിനതിൻ്റെ വീട്ടുകാർ വന്ന് കൊണ്ടുപോയിന്ന്. ആ പെണ്ണിന് ഇനിയൊരു ഷോക്കും കൊടുക്കരുത്. അതിനോട് കല്യാണം കഴിഞ്ഞൊന്നും ഇപ്പൊ പറയണ്ട എന്ന് പറഞ്ഞത്ര ഡോക്ടർ. അതുകൊണ്ട് ആരൊന്നും പറഞ്ഞില്ലത്രേ. വിശറിയെടുത്ത് വീശിക്കൊണ്ടയാൾ പറയുന്നതും ചുണ്ടിൽ അവൾ പോലും അറിയാത്തൊരു ചിരി തെളിഞ്ഞു. അവളൊരു ചിരിയോടെ തന്നെ മുറിയിലേക്ക് പോയി വാതിലടച്ചു. കണ്ണാടിയുടെ മുന്നിൽ പോയി അവളെ തന്നെ നോക്കി നിന്നു അവൾ. ഭദ്ര, ഇനി ഞാൻ നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല. നന്ദയുടെ സ്ഥാനത്തേക്ക് ഈ ശ്രീകുട്ടി വരും, നിന്റെ ഭാര്യയായി. നിന്റെ കൂടെ ഞാൻ ആഗ്രഹിച്ച പോലെ ജീവിക്കും. ഇനി ഒരാൾക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. ഞാൻ വരും ഭദ്ര, നിന്റെ പെണ്ണാവാൻ. കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബം അവനാണെന്ന് മനസ്സിൽ കരുതി അവൾ പറഞ്ഞു. നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? കണ്ണിന് മേലെ കൈവച്ച് കണ്ണുകളടച്ച് കട്ടിൽ കിടക്കുന്ന ഭദ്രൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അമ്മ ചോദിച്ചു. കൈമാറ്റി അമ്മയെ നോക്കിയവൻ. വേണ്ട, അവരെ നോക്കി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്നു അവൻ. എന്നാ കുടിക്കാൻ വല്ലതും? അവർ പറഞ്ഞു. തല താഴ്ത്തിരുന്നവൻ അവരെ കടുപ്പിച്ചു നോക്കി. വേണ്ട, അവൻ പറഞ്ഞതും അവർ പിന്നെ എന്ത് പറയണമെന്നറിയാതെ കുറച്ചു നേരം നിന്നു. അവൻ തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ലെന്ന് കണ്ടതും അവർ തിരിഞ്ഞു നടന്നു.
അമ്മേ, ഭദ്രൻ വിളിച്ചതും അവർ തിരിഞ്ഞ് അവനെ നോക്കി. ഭദ്രൻ എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് നടന്നു. എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ? അവൻ ചോദിച്ചതും ഒന്നും മനസ്സിലാവാതെ നിന്നു അവർ. എന്നെ എന്തിനാ ഇങ്ങനെ സ്നേഹിക്കുന്നതെന്ന്? എൻ്റെ അമ്മ ഇങ്ങനെയല്ല, വഴക്കിട്ടും ചീത്ത പറഞ്ഞും വേണമെങ്കിൽ ഒന്ന് തന്നും കുടിക്കാനൊരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ വേണമെങ്കിൽ പോയി എടുത്തു എന്ന് ദേഷ്യപ്പെടുന്ന എൻ്റെ അമ്മയല്ല ഇപ്പോൾ ഇത്. നിങ്ങളുടെയൊക്കെ സ്നേഹവും സഹതാപത്തോടുള്ള നോട്ടമൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നുവാ. എന്നെ ഞാനായിട്ട് കാണാമേ, എനിക്ക് ഇത്ര സ്നേഹമൊന്നും വേണ്ട. ഭദ്രൻ അല്പം കടുപ്പിച്ച് പറഞ്ഞതും അവർ ഒന്നും മിണ്ടാതെ നിന്നു. അവളുടെ അസുഖമൊന്നും മാറാൻ ഞാൻ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ആ പ്രാർത്ഥന ദൈവം കേട്ടു, അത്രയേ ഉള്ളൂ. അസുഖം മാറിയപ്പോൾ അവളുടെ ഓർമ്മയിൽ ഞാനില്ല, അതെനിക്ക് മനസ്സിലാവും. എന്ന് വെച്ച് ഞാനൊരു നിരാശാ കാമുകന്മാരുടെ പോലെ കള്ളും കുടിച്ച് നിങ്ങളൊക്കെ വേദനിപ്പിച്ച് നടക്കുന്നില്ല. എന്നെക്കുറിച്ച് ആരും പേടിക്കണ്ട. എവിടെയായാലും അവൾ സുഖമായിട്ടിരുന്നാൽ മതി, അത് മതി, അത് പോരെ, അത് മാത്രം. നിങ്ങളുടെയൊക്കെ ഈ സ്നേഹം കാണുമ്പോൾ എനിക്കൊക്കെ ഭ്രാന്ത് പിടിക്കും പോലെ. സാധാരണത്തെ പോലെ പെരുമാറമേ, ഇതൊരുമാതിരി സീരിയൽ അമ്മമാരുടെ പോലെ. അവരുടെ തോളിൽ കൈയിട്ട് അവനൊരു ചിരിയോടെ പറഞ്ഞു, ഒന്ന് പോടാ. അവൻ്റെ തോളിൽ മെല്ലെ അടിച്ചുകൊണ്ടവർ ഒരു ചിരിയോടെ പുറത്തേക്ക് നടന്നു. അവർ പോകുന്നു നോക്കിയൊരു ചിരിയോടെ നിന്നവൻ അവർ വാതിൽ കടന്നു പോയതും നിമിഷം നേരം കൊണ്ട് മുഖത്തെ ചിരി മാഞ്ഞു. അവിടെ ഇപ്പോൾ വല്ലാത്തൊരു സങ്കടം നിഴലിച്ചിരുന്നു. ആരോടും പറയാൻ കഴിയാത്ത ഒരു സങ്കടം. അതവൻ്റെ ഉള്ളിൽ നിറഞ്ഞ് തൊണ്ടയിൽ വന്ന് നിൽക്കും പോലെ. അവൻ മെല്ലെ വാതിലടച്ച് കട്ടിലിൽ പോയിരുന്നു. ഈ മുറിയിലാകെ അവളുടെ ഗന്ധമുള്ളതുപോലെ. എവിടെ നോക്കിയാലും അവൾ തന്നെ നോക്കി ചിരിക്കും പോലെ. ഓടി തൻ്റെ അടുത്ത് വന്നിരുന്ന് എന്തൊക്കെയോ പറയുന്ന നന്ദയെ അവൻ മനസ്സിൽ കണ്ടു. കണ്ണുകളൊന്ന് മുറുക്കിയടച്ച് തുറന്നവൻ രണ്ട് തുള്ളി നിലത്തേക്ക് തെറിച്ച് വീണതും വേഗം ആരും കാണാതെ ഷർട്ടിൽ മുഖമർത്തി തുടച്ചു. കണ്ണാടിയിലേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അമ്മയെയും അച്ഛനെയും അവളുടെ പേര് പറഞ്ഞ് ഒരിക്കലും വിഷമിപ്പിക്കില്ല. എൻ്റെ പേരും പറഞ്ഞ് അറിയാത്ത പോലും അവളെ ആരും ശപിക്കാൻ പാടില്ല. എന്നാലും നന്ദേ, നീ എന്നെ മുഴുവനായി മറന്നോ? നിന്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു കോണിൽ ഒരു കടുകുമണി തൂക്കമെങ്കിലും ഞാനില്ലേ? അവളുടെ മുഖം മനസ്സിലേക്ക് വന്നും അറിയാതെ ചോദിച്ചു പോയി അവൻ. വാതിൽ കടന്ന് പുഞ്ചിരിയുടെ പുറത്തേക്ക് പോയ അമ്മ അവൻ കാണാതെ അടുക്കളയിലിരുന്ന് വിതുമ്പുന്നത് അവൻ അറിഞ്ഞില്ല. പരസ്പര സങ്കടങ്ങളൊന്നുമില്ലെന്ന് കാണിക്കാൻ എല്ലാവരും സ്വയം നന്നായി അഭിനയിച്ച് മത്സരിക്കാൻ പഠിക്കുകയായിരുന്നു അവർ. നന്ദച്ചേച്ചി എവിടെ ജാനുമേ? അമ്മു അപ്പു അച്ചു ഒക്കെ നിരന്ന് നിന്നുകൊണ്ട് വല്ലാത്തൊരു ഭാവത്തോടെ അവരോട് ചോദിച്ചതും അടുക്കള തിണ്ണയിലിരുന്ന് സാരി തലപ്പ് കൊണ്ട് മുഖവും കണ്ണും തുടച്ച് അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചവർ. നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ വീട്ടിൽ പോകാറില്ലേ? ഒരു ചിരിയോടെ അവർ ചോദിച്ചതിന് എല്ലാവരും ഉണ്ടെന്ന് തലയാട്ടി. ആ, അതുപോലെ നന്ദയും അവളുടെ വീട്ടിലേക്ക് പോയി. അവരൊരു ചിരിയോടെ പറഞ്ഞു. എന്നാ വരിക? അച്ചു ചോദിച്ചു. ഇനി അവൾ വരില്ല. എന്തേ? ഞാൻ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. അവളെ എനിക്ക് വേണ്ട, കഴിഞ്ഞല്ലോ. ഇനി നന്ദച്ചേച്ചി എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ഒറ്റ ഒന്നിനെയും കണ്ടുപോകരുത്, പൊക്കോണൊക്കെ. ദേഷ്യത്തോടെ ഭദ്രന്റെ ശബ്ദം കേട്ടതും അവനെ തറപ്പിച്ചു നോക്കി എല്ലാവരും പുറത്തേക്ക് നടന്നു. എന്തിനാടാ പിള്ളേരോട് അങ്ങനെ പറഞ്ഞേ, പാവങ്ങള്? അമ്മ പറഞ്ഞു. അല്ലെങ്കിൽ നന്ദച്ചേച്ചി എന്ന് പറഞ്ഞവർ ദിവസവും വരും. അങ്ങനെ ഇനി ആരും എൻ്റെ അമ്മയെ വിഷമിപ്പിക്കാൻ വരണ്ട. അവരുടെ അടുത്തായിരുന്ന് അവരുടെ തോളിൽ തലവെച്ച് കിടന്നുകൊണ്ട് അവൻ പറഞ്ഞതും പൊട്ടി വന്ന കണ്ണുനീർ അവൻ കാണാതെ മെല്ലെ സാരിത്തൽപ്പ് കൊണ്ട് തുടച്ചു അവർ.